Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കിണറുകൾ നമ്മുടെ വീടിൻ്റെ സൗഭാഗ്യങ്ങളിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്ന് തന്നെയാണ് കിണറുകളെന്ന് പറയുന്നത്. അത് അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്ത് വരികയാണെങ്കിൽ അതിൻ്റെ ഒരു ഐശ്വര്യം ആ വീട്ടിന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു വസ്തുവിൽ അല്ലെങ്കിൽ ഒരു വീടിനെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായിട്ടൊരു കിണർ എവിടെ ചെയ്യാം? ഒരു സംശയവുമില്ല, വടക്ക് കിഴക്ക് ഭാഗത്ത് ചെയ്യാം. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എവിടെ ചെയ്യാം? കിഴക്ക് ഭാഗത്ത് ചെയ്യാം. അതും പറ്റിയില്ലെങ്കിൽ എവിടെ ചെയ്യാം? വടക്ക് ചെയ്യാം. അപ്പം വടക്ക് കിഴക്ക് ചെയ്യാം, കിഴക്ക് ചെയ്യാം, വടക്ക് വശത്ത്. ഏത് മൂന്നുമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനങ്ങൾ? ഏറ്റവും ഉത്തമം വടക്ക് കിഴക്ക് ഭാഗം തന്നെയാണ്. അത് അതേസമയം കിണർ മാറി, ഇപ്പം ഒരു വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തൊരു കിണർ വന്നു, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും? അല്ലെങ്കിൽ തെക്ക് വശത്താണ് ഒരു കിണർ വന്നാൽ എന്താ പ്രശ്നം? അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് വന്നാൽ അത് നമ്മളെ ഏത് രീതിയിൽ നമ്മുടെ ജീവിതത്തെ അത് പിന്നെ ബാധിക്കും എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത് ഒരു പ്ലോട്ടാണ്. ഇതിൽ ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. ഇനി നാല് കോർണറുകൾ: south west corner, south west, north west. South west എന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് കന്നിമൂല. ഇത് വായു കോണ്, ഇത് വന്നിട്ട് ഈശാന കോണ്, ഇത് അഗ്നികോണ്. ഓക്കെ, അഗ്നികോൺ എന്ന് പറഞ്ഞാൽ തെക്ക് കിഴക്ക്, തെക്ക് സൗത്ത് ഈസ്റ്റ് കോർണർ. അപ്പം ആദ്യം സൗത്ത് ഈസ്റ്റ് കോർണറിൽ, അതുപോലെ ഈ വസ്തുവിൽ ഇവിടെയാണ് സൗത്ത് ഈസ്റ്റിലാണ് നമുക്കൊരു കിണർ നിൽക്കുന്നതെന്നുള്ളതൊക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ നമ്മൾ വിചാരിച്ചിരിക്കാതെയുള്ള പെട്ടെന്ന് പെട്ടെന്നുള്ള ചിലവുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു മോട്ടോർ കംപ്ലൈൻ്റ് ആവുക, അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഡാമേജ് ആവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അത്യാവശ്യത്തിന് വേറെ എമൗണ്ട് നമ്മളെടുത്ത് മാറ്റി വയ്ക്കുക. നമ്മൾ വിചാരിച്ചിരിക്കാതെയുള്ള ചിലവുകൾ വന്നുകൊണ്ടിരിക്കും തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വന്നാൽ എന്നാണ് വാസ്തുവിൽ പറയുന്നത്. അതുപോലെ കടങ്ങൾ, നമ്മളുടെ കടങ്ങൾ, ഇത് നമുക്ക് സാമ്പത്തിക ബാധ്യത കൂടിക്കൊണ്ടേയിരിക്കും. തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വന്നാൽ കടങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. അതാണെങ്കിൽ എന്നെ മനസമാധാനം കിട്ടത്തില്ല. ഇപ്പം കടങ്ങൾ വന്നാലും നമുക്ക് പെട്ടെന്നുള്ള ചിലവ് വന്നാലും സ്വാഭാവികമായും നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടും. അപ്പോൾ മനസ്സമാധാനം കിട്ടാത്തൊരവസ്ഥ. അതാണെങ്കിൽ തന്നെ സ്ത്രീകളുടെ ആരോഗ്യം വളരെ മോശമാവുന്നൊരവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയും തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വന്നാൽ ഉണ്ടാവും. അപ്പോൾ ഇവിടെ കിണറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കിണർ അവിടെ നിന്ന് മാറ്റുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ പരിഹാരം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് ചെയ്യുക. പരിഹാരത്തിനേക്കാൾ നല്ലത് എപ്പോഴും മാറ്റുന്നതാണ്. പിന്നെ ചില സന്ദർഭങ്ങളിൽ നമുക്കത് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അത്തരമുള്ള സന്ദർഭങ്ങളിൽ നമുക്കൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുകയെങ്കിലും ചെയ്യുക. അടുത്തത് തെക്ക് വശത്ത്, വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു കിണർ വന്നു. കിണർ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അത് എന്ത് ദോഷം നമുക്ക് വരും? തെക്ക് ഭാഗത്ത് കിണർ വന്നാൽ അത് സ്ത്രീകൾക്കാണ് ദോഷം. അപ്പം നമുക്ക് പൊതുവേ ഞാൻ മറ്റ് പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വീടിൻ്റെ തെക്ക് ഭാഗം ഉയർന്നിരുന്നാൽ അത് സ്ത്രീകൾക്ക് കൂടുതൽ ഗുണങ്ങൾ കിട്ടുകയും അതേസമയം ആ വസ്തുവിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ് ഉയർന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് കൂടുതൽ ഗുണങ്ങൾ അതുമൂലം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ തെക്ക് വശം കുഴിയായിപ്പോയി. കുഴിയായി പോയപ്പോഴത്തേക്ക് ആ തെക്ക് സൈഡ് വീക്കായി. വീക്കാകുമ്പോൾ സ്വാഭാവികമായും സ്ത്രീകൾക്കത് ദോഷം ഉളവാക്കും.
അടുത്തത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് കന്നിമൂല ഭാഗത്താണ് കിണർ വന്നിരിക്കുന്നത്. അത് നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും? അത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വീട്ടിൽ പൊതുവേ ഉണ്ടാവും. അത് കണക്ക് തന്നെ സാമ്പത്തിക പ്രശ്നം, സമ്പത്ത് നഷ്ടമാകും. അപ്പോൾ എന്നീ പ്രശ്നങ്ങൾ കന്നിമൂല ഭാഗത്തുള്ള കിണർ കൊണ്ട് ഉണ്ടാവാം. അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഭാഗത്ത് കിണറുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അത് മാറ്റി മറ്റ് വടക്ക് കിഴക്ക് ഭാഗത്തോ കിഴക്കോ വടക്കോ ഭാഗത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അവിടെ വെള്ളത്തിൻ്റെ ലഭ്യതയുണ്ട്, അവിടെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ചിലവ് ഒരുപക്ഷെ ഇത് മാറ്റുന്നതുകൂടി നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും നമുക്കതിനെ ഓവർകം ചെയ്യാനായിട്ടും സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരാളെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എൻ്റെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു കിണറുണ്ട്, അപ്പോഴത്തേക്ക് എനിക്കത് വടക്ക് കിഴക്കോട്ടൊന്ന് മാറ്റി ചെയ്യണമെന്നുണ്ട്, എനിക്കത് ചെയ്തപ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യം കിണറങ്ങ് മൂടട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം വടക്ക് കിഴക്ക് ഭാഗത്തൊരു കിണർ കുഴിച്ചുകൊണ്ട് തെക്ക് ഭാഗത്ത്, അതായത് ഒരു കിണറെന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് എനർജി ആണല്ലോ, അപ്പോൾ അത് വടക്ക് കിഴക്ക് ഭാഗത്ത് പിന്നെ ഒരെണ്ണം കുഴിച്ച് വെള്ളം കണ്ടുകൊണ്ട് നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അത് മൂടുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ കിണർ ഒരു മൂടാകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ചാടിക്കയറി അങ്ങ് മൂടാൻ പറ്റില്ല. അതിനകത്ത് പാല്, പനിനീര് അങ്ങനെയുള്ള ഇതൊക്കെ തളിച്ചതിന് ശേഷം മാത്രമാണ് ആ കിണർ മൂടേണ്ടത്. അത് യഥാവിധി ചെയ്യേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വേസ്റ്റ് മണ്ണുകൾ കൊണ്ടിട്ടും വേസ്റ്റുകൾ കൊണ്ടിട്ടും കിണർ മൂടാൻ പാടില്ല. നല്ല മണ്ണിട്ട് തന്നെ കിണർ മൂടേണ്ടതുണ്ട്. അതിന് നല്ലൊരു സമയവും കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ കിണറിൻ്റെ മൂന്ന് ദിക്കുകൾ, അത് വീടിൻ്റെ മൂന്ന് ദിക്കിൽ കിണർ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത ഈ കിണർ മൂലമുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിൻ്റെ വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ കിണർ മാറ്റി കുഴിച്ചോ അത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു പിന്നെ ഫെങ്ഷുയിൽ ഒരു ടിപ്സ് പറഞ്ഞു തരാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത്, വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ഒരു അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവും. വീടിൻ്റെ തെക്ക് കിഴക്കെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്താണ് നിങ്ങളുടെ ലിവിങ് റൂമെങ്കിൽ അതിന് ആ ഭാഗത്ത് വയ്ക്കാം. അതല്ല, ഏത് ഭാഗത്താണ് നിങ്ങളുടെ ലിവിങ് റൂം ആയാലും ആ ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്ക് സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഒരു അരോന മത്സ്യത്തെ വീടിനുള്ളിലേക്ക് നോക്കി വയ്ക്കുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടുമെന്ന് ഫെങ്ഷുയിലൂടെ പറയുന്നുണ്ട്. അത് ഒത്തിരി ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സാധനവുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.